കടയ്ക്കലിൽ വ്യാപക മോഷണം. അഞ്ച് കടകളിലാണ് മോഷണം നടന്നത്. കടക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും അൻപതിനായിരം രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്നും പതിനായിരം രൂപയും കോഴിക്കട, പച്ചക്കറിക്കട എന്നിവിടങ്ങളിൽ നിന്ന് മേശയിലുണ്ടായിരുന്ന പണവും അപഹരിച്ചു.
ശീതീകരിച്ച ഹാളും കോഴിക്കടയുടെ പിൻവശത്തെ ഷീറ്റും തകർത്ത നിലയിലായാണ് കാണപ്പെട്ടത്. കടയ്ക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും അൻപതിനായിരം രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്നും പതിനായിരം രൂപയും കോഴിക്കടകളിലും പച്ചക്കറിക്കടകളിൽ നിന്നും മേശയിലുണ്ടായിരുന്ന പണവുമാണ് കവർച്ച ചെയ്തത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് കീഴിലാണ് ഈ മോഷണമെല്ലാം നടന്നത്.
നമ്മളെ വൺ വേ റോഡിന്റെ അവിടെ മൂന്ന് കട, അകത്തളം ഹോട്ടല്, പിന്നെ അവിടെ ഒരു കോഴിക്കട, ഒരു വെജിറ്റബിൾ കട. അകത്തളം ഹോട്ടലിൽ പന്ത്രണ്ടായിരം രൂപയോളം ഉണ്ടായിരുന്നു. കൗണ്ടർ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് അത് മോഷണം പോയി. അതുപോലെ തന്നെ പച്ചക്കറി വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് പതിനൊന്നായിരത്തി സംതിങ് രൂപ അതും പോയി. പിന്നെ കോഴിക്കടയിൽ നിന്നും പൈസ പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഡ്രീംസ് ടെക്സ്റ്റൈൽസിൽ നിന്ന് രാവിലെ വന്ന് മുതലാളി ഒന്ന് തുറന്ന് തുറന്ന് കൗണ്ടർ നോക്കിയപ്പോഴാണ് അറിയുന്നത്. കാരണം പുറമേ ഒന്നും പൊളിച്ചിട്ടില്ല. അതിന്റെ പുറകെ പുറകെ സൈഡിൽ കൂടെ വന്ന് എ സി പി പൊളിച്ച്, ആ എ സി പൊളിച്ച് അകത്ത് അപ്സ്റ്റെയർ വഴി ഇറങ്ങി വന്നാണ് കൗണ്ടർ അമ്പതിനായിരം രൂപയോളം പൈസ ക്യാഷ് ഉണ്ടായിരുന്നു, അതും കവർന്നെടുത്തിട്ട് പോയി. ഇതിനു മുമ്പും മോഷണ സമയം വ്യാപകമായി മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലമായി വ്യാപാരികളെല്ലാം ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. News bureau, Kottiyam.